വീട്ടമ്മയുടെ മരണത്തിൽ ദുരൂഹതയേറുകയാണ്. കോട്ടയം തെള്ളകത്തെ വീട്ടമ്മയുടെ മരണത്തിൽ ദുരൂഹതയേറുന്നു. കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നറിയാൻ വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനായി കാത്തിരിക്കുകയാണ്. ആത്മഹത്യാ സാധ്യതയുണ്ടെങ്കിലും കഴുത്തിനേറ്റ മുറിവുണ്ടാക്കിയ ആയുധം ഇതുവരെ കണ്ടെത്താനാകാത്തത് സംശയങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങിയ ഭർത്താവ് ജോസിനെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു.
കഴുത്തിൽ മുറിവേറ്റ നിലയിലായിരുന്നു ലീനയുടെ മൃതദേഹം വീട്ടുമുറ്റത്ത് കണ്ടെത്തിയത്. ഈ മുറിവാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ മുറിവ് എങ്ങനെയുണ്ടായി എന്നതിൽ വ്യക്തതയില്ല. മുറിവിന്റെ ആഴമടക്കം പരിശോധിക്കുമ്പോൾ കൊലപാതകമാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ ഭർത്താവ് ജോസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. പിന്നീട് ഇയാളെ വിട്ടയച്ചു. രണ്ട് മക്കളുടെയും ജോസിന്റെ പിതാവിന്റെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തിറങ്ങിയ ലീനയെ പുറത്തുനിന്നെത്തിയ ആരെങ്കിലും ആക്രമിച്ചു കൊന്നതാണോ എന്ന സംശയവുമുണ്ട്. ലീന മരിക്കുന്ന സമയം ഭർത്താവും ഭർത്തൃപിതാവും ഇളയ മകനും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. മൃതദേഹത്തിന് സമീപം ആയുധങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇതാണ് സംശയം വർദ്ധിപ്പിക്കുന്നത്. കൊലപാതകമെന്ന നിലയ്ക്ക് തന്നെയാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. എങ്കിലും ആത്മഹത്യാ സാധ്യതകളും തള്ളിക്കളയുന്നില്ല. ദുരൂഹതകൾ ബാക്കിയാകുന്ന കേസിൽ ചുരുളഴിക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് തുടരുകയാണ്. കോട്ടയത്ത് നിന്ന് അരുൺ നിണ്ടൂറിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.